നമസ്കാരം. ധർമ്മസ്ഥലയിലെ പ്രശ്നം, അതിനെ ഇൻവെസ്റ്റിഗേഷനോ മറ്റുള്ള കാര്യങ്ങൾ കഴിയുമ്പോൾ ചിലപ്പോൾ അവിഞ്ഞ് പോകും. പക്ഷെ എല്ലാവർക്കും മനസ്സിലായി അവിടെ എന്തൊക്കെയുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ഇതിപ്പോൾ വീണ്ടും ആ സംശയത്തിൻ്റെ കുന്തമുന തിരിഞ്ഞു വരുന്നത് കോയമ്പത്തൂർക്കാണ്. ജഗ്ഗി വാസുദേവ്, ഈശ, വലിയ മറ്റേ ഒരു ശിവൻ്റെ ഒരു രൂപമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ അവിടെ. ആ ആശ്രമത്തിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. പല ആൾക്കാരെയും കാണാതെ പോയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഒരുപാട് പരാതികൾ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലുണ്ടായിട്ടുണ്ട്, ആത്മഹത്യകളുണ്ടായിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പേർക്ക് ഭ്രാന്ത് പിടിച്ചിട്ടുണ്ട്. പോരെ, അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഏതായാലും തുടക്കത്തിൽ പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഗുരുതരമാകാനും ഗുരുതമമാകാനും കാത്തിരിക്കാതെ നേരത്തെ തന്നെ ഒരു കണ്ണ് പോലീസുകാർക്ക് അല്ലെങ്കിൽ നമ്മുടെ സംവിധാനങ്ങൾക്ക് ആ ആശ്രമത്തിന് മേലെ ഉണ്ടായാൽ നല്ലതാണ്. നമസ്കാരം. ഇന്ത്യയിൽ ഉള്ള ഏറ്റവും വലിയ ആശ്രമം അഥവാ ഹൈന്ദവ സംസ്കൃതിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ ആശ്രമം എന്ന് പറയാവുന്നത് രാമകൃഷ്ണ ആശ്രമമാണ്. അവരൊന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഒരാൾക്ക് നിൽക്കാൻ പറ്റില്ല. രണ്ടാം സ്ഥാനവും രാമകൃഷ്ണ മിഷനാണ്, മൂന്നാം സ്ഥാനവും രാമകൃഷ്ണ മിഷനാണ്. അപ്പോൾ അടുത്ത സ്ഥാനം എപ്പോഴാണ് വരിക? ഒരു അമ്പത് സ്ഥാനത്തോളം രാമകൃഷ്ണ മിഷൻ തന്നെയാണ്. അതിലേറ്റവും വലിയൊരു കാര്യം, ഇന്ന് വരെ അത് സ്വാമി വിവേകാനന്ദനാണ് അത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്, അദ്ദേഹമാണ് തുടക്കം വെച്ചിട്ടുള്ളത്. അത് മുതൽ ഇന്ന് വരെയായിട്ട് അവരെ പ്രതി കമശിവ എന്നൊരു വാക്ക് നെഗറ്റീവായിട്ട് പറയിപ്പിക്കാൻ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. എല്ലാവരും അവരിലേക്ക് ഒതുങ്ങി. എന്താണ് ഒരു സന്യാസിയുടെ പ്രഥമവും അപ്രഥമവുമായിട്ടുള്ള അവരുടെ അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ? പഠന പാഠനങ്ങളാണ്. വേദാന്തം പഠിക്കുന്നു, വേദാന്തം പഠിപ്പിക്കുന്നു, പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക. അത് മിഷണറി വർക്കാണ്, മിഷൻ പ്രവർത്തനങ്ങളാണ്, പ്രസാരണം, ഡിസമിനേഷൻ. അതോടൊപ്പം തന്നെ സാമൂഹികമായിട്ടുള്ള കാര്യങ്ങൾ അവർ ഇടപെടും. വിവേകാനന്ദൻ എല്ലാ കാര്യത്തെക്കുറിച്ചും അത് ഇടപെട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ മറ്റൊന്നാണ് ചിന്മയ മിഷൻ. ഇതുവരെ അവർ ചീത്തപ്പേര് കേൾപ്പിച്ചിട്ടില്ല. പക്ഷേ മറ്റു പല ആശ്രമങ്ങൾ അങ്ങനെയല്ല. അവിടെയൊക്കെ ഈ വിദേശികളോടുള്ള പ്രേമം കൂടിയിട്ട് അവിടെ വല്ല തെങ്ങ് കയറ്റക്കാരോ കുഴിവെട്ടുകാരോ ആയിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇംഗ്ലീഷല്ലേ പറയുള്ളൂ. ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
ലണ്ടനിൽ ഭിക്ഷക്കാർ വരെ ഇംഗ്ലീഷാണ് സംസാരിക്കണേന്നാ പറയണേ. എന്താ അവരുടെ എഡ്യൂക്കേഷൻ അല്ലേ? ലണ്ടനിൽ ലണ്ടനിൽ പിച്ചക്കാർ പിച്ച തെണ്ടുന്ന വരെ ഇംഗ്ലീഷാന്നാണ് പറയുന്നത്. നിസ്സാര കാര്യമല്ല. ഏ അത് നമ്മളുടെ ഇംഗ്ലീഷ് മുഖം ചുമക്കുന്നവരാണ് നമ്മൾ. ആ എന്തോട്ടെ. അപ്പോൾ ഈ ഇംഗ്ലീഷുകാരിവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് വലിയ സ്ഥാനമാനങ്ങളാണ് ഇവിടെ. കാരണം അവർ പൈസയും കൊണ്ട് വരണം, അതാണ് സംഭവം. പൈസയുള്ള അത്യാർത്ഥി. അതേസമയത്ത് രാമകൃഷ്ണ മിഷനിൽ നിങ്ങൾ പോയി നോക്കൂ, അവരുടെ പ്രാർത്ഥനാ സദസ്സുകളുണ്ട് വൈകുന്നേരം അഞ്ച് മണിക്ക്. അതിൽ ഒരു കൊല്ലം നിങ്ങൾ നിരന്തരം അവിടെ പ്രാർത്ഥനാ സദസ്സുകളിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ദിവസം ചിലപ്പോൾ ഒരു ഇംഗ്ലീഷുകാരനെ കണ്ടെങ്കിലായി വന്നോട്ടെ. പക്ഷെ അവർക്ക് പ്രത്യേക പ്രിവിലേജൊന്നും ഇവർ കൊടുക്കാറില്ല. അങ്ങനെ പ്രിവിലേജ് കൊടുക്കുന്ന ആളുകൾ തക്കട തരികടകളാണ്. അതിൽ നിന്നാണ് കടപ്പുറം. അവിടെയും ഇതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് പേര് ആ അവിടെ അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് ചാടിച്ചത്തുണ്ട്, കാണാതായിട്ടുണ്ട്, മാനസിക രോഗികളായിട്ടുണ്ട്, കേസുകളുണ്ട്, കൂട്ടങ്ങളുണ്ട്, വ്യഭിചാര കേസുകൾ വേറെ വേണ്ടത്ര ഉണ്ടായിട്ടുണ്ട് അവിടെ. അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു പുസ്തകം തന്നെ ഇറങ്ങിയല്ലോ. ഒരു ഇംഗ്ലീഷുകാരി, ഒരു സ്ത്രീ ഒരു പുസ്തകം തന്നെ ഇറക്കിയല്ലോ അതിനെക്കുറിച്ച്. പക്ഷെ അതൊക്കെ തേച്ച് മാച്ച് കളയാൻ പറ്റും. അതത് നടപ്പ് ഭരണകക്ഷികളെ കണ്ട് അവർക്ക് എന്തെങ്കിലും തൊള്ളയിൽ തിരികെ കൊടുത്തു കഴിഞ്ഞാൽ കേസൊക്കെ തേഞ്ഞ് മാഞ്ഞ് പോകും. പക്ഷെ എല്ലാവർക്കും അറിയാം. അതുപോലെ മറ്റൊന്നാണിപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ മറ്റേ ധർമ്മസ്ഥലിലെ പ്രശ്നം വന്നപ്പോൾ കുത്തി പൊന്തി വന്ന മറ്റൊരു പ്രശ്നമാണ് ഈ ഇവിടെയുള്ള ഈശ സ്വാ ഈശ പ്രോഗ്രാം, യോഗ പ്രോഗ്രാം. ജഗ്ഗി വാസുദേവ് എന്നാണ് ആളുടെ പേര്. വിവാഹിതനാണ്, ഒരു മകളുണ്ട്. ഭാര്യ മരിക്കുകയോ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടോയെന്ന് അറിയില്ല. പതിനഞ്ച് വർഷത്തിനുള്ളിൽ, ഇപ്പോൾ അത് എസ്റ്റാബ്ലിഷ്ഡായിട്ട് അധികം കാലമായിട്ടില്ല, പതിനഞ്ച് വർഷത്തിനുള്ളിൽ പുറം ലോകത്തെ നടുക്കിയിട്ടുള്ള ഏഴ് ആത്മഹത്യ അവിടെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഞാനവിടെ പോയിട്ട് കണക്കെടുക്കാൻ പോയ പോലീസുകാരനല്ല കേട്ടോ. ദുരൂഹമായി ദുരൂഹമായ സംഭവങ്ങൾ, കാണാതായിട്ടുള്ള സംഭവങ്ങൾ. അവിടെ പോകും പിന്നെ ആളെ കാണില്ല. ജീവിച്ചിരിപ്പുണ്ടോ അറിയില്ല, ചത്തോ അറിയില്ല, കൊല്ലപ്പെട്ടോ അറിയില്ല, കുഴിച്ചു മൂടിയോ അതും അറിയില്ല. അനവധി പേർക്ക് ഗുരുതരമായിട്ടുള്ള മാനസിക പ്രശ്നങ്ങളെന്ന് മെഡിക്കൽ സംഘത്തിൻ്റെ റിപ്പോർട്ട്. എനിക്കൊരാളൊരു ഇത് അയച്ചു തന്നു. അതിൽ ഒരു പെണ്ണിങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ ചെന്ന് കയ്യോ കയ്യോ പിടിച്ച് ഉയർത്തി. ഒരു പ്രൗഢിയായിട്ടുള്ള സ്ത്രീ, ഒരു നാൽപ്പത്തഞ്ച് വയസ്സുണ്ടാകണ സുന്ദരിയായിട്ടുള്ള സ്ത്രീ. അത് കഴിഞ്ഞ് അതിനോട് കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് ജ്യൂസ് എടുക്കുക എന്ന് പറയില്ലേ, കെട്ടിപ്പിടിച്ച് അതിനെങ്ങനെ വട്ടം കറക്കി അതക്കും കറക്കി ഇതെല്ലാം കറക്കി ആ പെണ്ണിങ്ങനെ കരയുന്നുണ്ട്, ആനന്ദാശ്രു ഞാൻ കാണുന്നുണ്ട്. ചിന്മയാനന്ദം ചെയ്യൂ, രംഗനാഥൻ സ്വാമി ഇത് ചെയ്യൂ. അപ്പോൾ ഈ ഈ വരുന്ന സാധനങ്ങൾ മുഴുവൻ സൈക്കിക്കുകളായിട്ടുള്ള ആളുകളാണ്. എന്തോ സൈക്കോ ഞരമ്പിനെന്തോ കേട് പറ്റിയിട്ടുള്ള കുറേ സാധനങ്ങളാണ് അവിടെ വരുന്നത്. കോയമ്പത്തൂർ പോലീസിലെ അന്വേഷണ റിപ്പോർട്ടുകൾ, അതിൽ റിപ്പോർട്ടിലെ ഇത്തരം സംഭവങ്ങൾ ഒരുപാട് ഗൗരവമേറിയ ഒരുപാട് സംഭവങ്ങൾ ഈ കാണാതായതും എന്താ പറയുക എന്താ പറയുക മറ്റേ ആത്മഹത്യകളുടെയും ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് തലയ്ക്ക് വെളിവില്ലാതായി പോയതിൻ്റെയും അതിൻ്റെ എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അതിൻ്റെ പരാമർശങ്ങൾ മുഴുവൻ വിരൽ ചൂണ്ടുന്നത് ഈ ഇഷ ഫൗണ്ടേഷൻ എന്ന സ്ഥാപനത്തിലേക്കാണ്, ആത്മീയ സ്ഥാപനത്തിലേക്കാണ്. അവിടെയുള്ള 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 ഗുഹാസ്ഥാനങ്ങളിലേക്കാണ്. ഇരുട്ട്, നമ്മളെന്താ ബ്ലാക്ക് ഹോൾ എന്ന് പറയില്ലേ, അവിടേക്ക് വെളിച്ചം പോലും കടന്നില്ല, ചെല്ലില്ല. അങ്ങനെയുള്ള സ്ഥലത്തേക്കാണ് കടന്ന് ചെല്ലുന്നത്. ആത്മീയ നേതാവ് എന്ന നിലയിൽ ആണ് ഇയാളെ എല്ലാവരും ഈ യോഗ ആചാര്യനാണ്. വേദാന്തം പറഞ്ഞ ആൾക്കാർ വരില്ലോ. കാരണം വേദാന്തത്തെ സംബന്ധിച്ചുള്ള ഇന്ത്യൻ ആത്മീയത എന്ന് പറഞ്ഞാൽ നീയാണ് പ്രശ്നത്തിന് ഉത്തരവാദി, and you are the solution, you are the problem, you make, നീയാണ് നിൻ്റെ പ്രശ്നത്തെ സൃഷ്ടിക്കുന്നു, you create your own problem. അതിൻ്റെ പരിഹാരം എന്താ? അതും നീ തന്നെയാണ്, സൊല്യൂഷനും നീ തന്നെയാണ്. ഇത് കേൾക്കാൻ ആർക്ക് ഇഷ്ടമുണ്ടോ? എന്തെങ്കിലും മന്ത്രത്തിലൂടെ നമ്മുടെ പ്രശ്നങ്ങൾ തീരുക, എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും മക്കളുടെ കല്യാണം കഴിയുക, ഭർത്താവിൻ്റെ മദ്യപാനം തീരുക, ഇത്തരം കാര്യങ്ങൾ ആരെങ്കിലും ഓഫർ ചെയ്താൽ അവിടേക്ക് പോകാൻ ആൾക്കാരുണ്ട്. ഇന്ത്യൻ വേദം നമ്മൾ ഗീത എടുത്തു നോക്കിയാൽ ഗീതയിൽ ഒരിക്കൽ പോലും പ്രശ്നപരിഹാരം പറഞ്ഞിട്ടില്ല. ആ വേദ വേദാന്തത്തിൻ്റെ ഒരു ഭാഗത്ത് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്, നൈവ ദേവാന ഗന്ധർവ ന പിശാചാന രാക്ഷസാഹ നജാന്യ സ്വയം അക്ലിഷ്ടമോപക്ലിഷ്ടന്തി മാനവം. ഒരു ദേവനോ ഒരു ഗന്ധർവനോ ഒരു പിശാചോ ഒരു യക്ഷിയോ ഒന്നുമല്ല നിങ്ങളുടെ പ്രശ്നത്തിന് കാരണം, നിങ്ങളാണ് നിങ്ങളുടെ പ്രശ്നത്തിന് കാരണം. സ്വയം അക്ലിഷ്ടനായി, ക്ലിഷ്ടം എന്ന് പറഞ്ഞാൽ പ്രശ്നം, എനിക്കത് വേണം, എനിക്കിത് വേണം, എനിക്കിതില്ലല്ലോ, എനിക്കതില്ലല്ലോ, ഞാനെന്തിനാ ഈ ജന്മമെടുത്തത്, എന്നെ അവരാ ദ്രോഹിച്ച, എന്നെ ഇവരാ ദ്രോഹിച്ച എന്ന് പറഞ്ഞ് നടക്കുന്ന ക്ലിഷ്ടതയുള്ള ഒരാളാണ് അയാൾക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്. നേരെ മറിച്ച് അക്ലിഷ്ടനാണെങ്കിലോ, എനിക്കൊരു ഹാർട്ട് അറ്റാക്ക് വന്നു, പെട്ടെന്നറിയാതെ നമ്മൾ നിലവിളിക്കുന്ന ആൾക്കാർ വന്നു, ആൾക്കാർ വന്നറിയാ എന്താ സ്വാമി അയ്യോ നിലവിളിച്ചേ, നിങ്ങളെയും പറഞ്ഞില്ലേ സ്വാമി ഹൃദയമില്ലാത്തവനാന്ന്, ഇപ്പോൾ ഹൃദയമുണ്ടെന്ന് തെളിഞ്ഞില്ലടോ, ദേ ഹാർട്ട് അറ്റാക്കാ, അയ്യോ സ്വാമി ആശുപത്രിയിലേക്ക് പോകാം, ഇനിയിപ്പോൾ ഇനിയിപ്പോൾ സാവകാശം പോയാൽ മതി, ഇനിയിപ്പോൾ അവർ ഡയറ്റും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അനുവർത്തിച്ചാൽ മതി. ഹാർട്ട് അറ്റാക്ക് വന്ന് അപ്പം തന്നെ അവിടെ പോയിട്ട് വല്ല കാര്യമുണ്ട്, അത് കഴിഞ്ഞു, ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞു. ഈ രീതിയിൽ ബാലൻസ്ഡ് മൈൻഡ് ആര് കാത്തു സൂക്ഷിക്കുന്നുവോ അയാൾ വാസ്തവത്തിൽ വൈകുണ്ഠത്തിൽ വസിക്കുന്നവൻ, അയാളാണ് വിഷ്ണു. വികുണ്ഠസ്യ ഭാവം ആർക്കുണ്ടോ ആ വികുണ്ഠസ്യ ഭാവമുള്ളവനാണ് വൈകുണ്ഠവാസി.
അയാൾക്ക് നേട്ടമുണ്ടായാലും നഷ്ടമുണ്ടായാലും അയാൾക്ക് ഒരുപോലെയാ. നേട്ടമുണ്ടായി കഴിഞ്ഞാൽ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ഉണ്ടാവാറില്ല. നഷ്ടമുണ്ടായി കഴിഞ്ഞാലും അയാൾക്ക് ഹൈപ്പർ പ്രോബ്ലം ഉണ്ടാവാറില്ല. ഒരിക്കലൊരാൾ ഇലക്ഷനിൽ നിന്നിട്ട് ഭാര്യയുടെ താലി വരെ, കെട്ടുതാലി വരെ പണയം വെച്ചു. ഇലക്ഷനിൽ നിന്നു. ഇലക്ഷനിൽ അയാൾ തോറ്റു. തോറ്റപ്പോൾ അയാൾക്ക് ഇനി പാപ്പരടിക്കണേ മാത്രമല്ല മൈനസാ അക്കൗണ്ട്, ബാങ്കിൽ നിന്ന് കട എടുത്തിട്ടുണ്ട്, തോറ്റു. അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു, അയാൾ വീണു, ആശുപത്രിയിൽ കൊണ്ടുപോയി എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. പിന്നെ അഞ്ച് വർഷം ഇലക്ഷൻ വന്നപ്പോൾ വീണ്ടും അതിൻ്റെ ഇടയിൽ കുറേ പൈസയൊക്കെ ഉണ്ടാക്കി വീണ്ടും അയാൾ ഇലക്ഷൻ നിന്നു. ആദ്യ ഇലക്ഷൻ നിന്നപ്പോൾ ഏഴ് നിലയ്ക്ക് പൊട്ടി, രണ്ടാമത് ഇലക്ഷൻ നിന്നപ്പോഴോ ഏഴ് നിലയ്ക്ക് പൊട്ടിയില്ല കേട്ടോ, ജയിച്ചു അയാൾ. ലക്ഷക്കണക്കിന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ഹാർട്ട് അറ്റാക്ക് ഇതേ കിടക്കുന്നു അയാൾ, അയാൾ ചത്തും പോയി. Hyper problem. പക്ഷെ അതേ സമയത്ത് ബാലൻസ്ഡ് മൈൻഡ്. നേട്ടമുണ്ടായി കഴിഞ്ഞാൽ ആ, കോട്ടം ഉണ്ടായി കഴിഞ്ഞാൽ ഓ, അയാൾക്കൊരു പ്രശ്നമല്ല എന്നർത്ഥം. നേട്ടത്തിലും കോട്ടത്തിലും ഒരേ ബാലൻസ് ആര് കാത്തുസൂക്ഷിക്കും? അയാളാണ് വികുണ്ഠസ്യ ഭാവമുള്ളവൻ, അയാളാണ് വൈകുണ്ഠത്തിൽ വസിക്കുന്നവൻ. അഥവാ അയാളുടെ അന്തരംഗം വൈകുണ്ഠമാണ്. അപ്പോൾ അയാളെ വിഷ്ണു, വ്യാപകത്വാത് വിഷ്ണു, അയാൾ ലോകമറിയുന്നവനാ. അപ്പം ആയതുകൊണ്ട് തന്നെ ഈ ആത്മീയ നേതാക്കളുടെ അടുത്ത് പോയിട്ട് പ്രശ്നം പരിഹരിക്കാൻ പോകുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, പ്രശ്നം അവരുടെ പരി പ്രശ്നമാണ് പരിഹൃതമാകുന്നത്, നിങ്ങളുടെ പ്രശ്നമല്ല പരിഹൃതമാകുന്നത്. കേരളത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അവിടെ എന്താ ചെയ്തിട്ടുള്ളത്? ഒരു കല്ല് കുത്തി വെച്ചിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ കല്ല്, ചോറ്റാനിക്കര കല്ല്, അയ്യപ്പൻ കല്ല്, വൈക്കം കല്ല്, പാറമേക്കാവ് കല്ല്, തിരുവമ്പാടി കല്ല്, പിന്നെ ഏതാ വടക്കുനാഥൻ കല്ല്. ഒരു കല്ല് മാത്രമാണത്. അതിൻ്റെ മുമ്പിൽ പോയിട്ട് കരയുന്നു, വല്ല കാര്യമുണ്ടോ? എന്നിട്ട് അവിടെ ദക്ഷിണ വെച്ചോളൂ. ആ ദക്ഷിണ ആർക്കാ? അതിനകത്ത് കഴിഞ്ഞുകൂടാൻ വേണ്ടി കോടികളല്ലേ കിട്ടുന്നത്. അതാർക്കാ അതിൻ്റെ ഗുണം കിട്ടുന്നത്? അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആ അമ്പലം വിഴുങ്ങികൾക്ക്. എന്നിട്ടും ലോകത്തിൽ ഏറ്റവും വലിയ ഫൂളിഷ്നെസ്സാണ് ദൈവമുണ്ട് എന്നുള്ളത്. ആ പറയാതിരിക്കാൻ നല്ലത്. ഏതായാലും ബെർട്രാൻഡ് റസൽ ഒരിക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ദൈവമുണ്ട്, ദൈവമുണ്ട് എന്ന് തെളിവിതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ദൈവമാണ് എല്ലാം നിയന്ത്രിക്കുന്നത്, ദൈവം അറിയാതെ ഒരു പുൽക്കൊടി പോലും പാടില്ല, ഒരാൾ എപ്പോൾ ജനിക്കണം എപ്പോൾ മരിക്കണം എന്നുള്ള കാര്യങ്ങളും ദൈവമാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ബെർട്രാൻഡ് റസലൊക്കെ ഒന്ന് കേൾക്കുകയാണ്. എന്ന് പറഞ്ഞ് ബെർട്രാൻഡ് റസൽ പറഞ്ഞു, എനിക്കൊരു ഉപകാരം ചെയ്യും, എന്താ? ദേ ആ കടയിൽ പോയിട്ടൊരു മാച്ച് ബോക്സ് വാങ്ങിച്ചുകൊണ്ടൊരു തീപ്പെട്ടി വാങ്ങിച്ചു കൊണ്ടുവരും. അയ്യോ, അതിന് മുമ്പിൽ ഹൈവേ ആണ്, നാല് റോഡ് അഞ്ച് റോഡ് ആറ് റോഡൊക്കെയാണ്, തൊട്ടപ്പുറത്തെ കട, ദേ അവിടെ പോയിട്ട് വാങ്ങിച്ചോളാൻ പറഞ്ഞു. അയ്യോ, അതിന് ഇങ്ങനെ പോയി രണ്ടര കിലോമീറ്റർ അങ്ങോട്ട് പോയി രണ്ടര കിലോമീറ്റർ ഇങ്ങോട്ട് വളഞ്ഞു വരണ്ടേ, അവിടെയല്ലേ പാസ് ചെയ്യാനുള്ളൂ. ഏയ് നിങ്ങളങ്ങോട്ട് ക്രോസ് ചെയ്തോടോ, ഹൈ അവിടെ വാഹനങ്ങൾ ഇങ്ങനെ പോവല്ലേ.
അതിനിപ്പോൾ എന്താ കുഴപ്പം? വാഹനങ്ങൾ ഇടിക്കില്ലേ? എടോ, തൻ്റെ ജീവിതം എപ്പോൾ അവസാനിക്കണമെന്ന് തൻ്റെ ദൈവം എഴുതി വെച്ചിട്ടില്ലേ? താൻ കണ്ണടച്ചങ്ങോട്ട് നടന്നോടോ. തൻ്റെ ജീവിതം അവസാനിക്കുന്ന സമയം ഇവിടെ വെച്ചാൽ ഇപ്പോൾ അവസാനിക്കും, ബസ് ഇടിച്ചിട്ട് അവസാനിക്കും. വേഗം പിന്നെ അയാൾ അവിടെ നിന്ന് അയാളുടെ സ്ഥലം വിട്ടു അയാൾ. ആയതുകൊണ്ടതൊക്കെ ഈ ലോകത്തിൽ ജനങ്ങളുടെ തലയിൽ കൊണ്ടുവച്ചിട്ടുള്ള പെർസോണിഫൈഡ് ആയിട്ടുള്ള സങ്കല്പം, അതാണ് ദൈവം. ഞാൻ പറയുന്നത് യഥാർത്ഥ ദൈവസങ്കല്പത്തെക്കുറിച്ചല്ല പറയുന്നത്. ദൈവം എന്ന് പറയുന്ന ഒരു ഒരു ലക്ഷ്യസ്ഥാനമാണ്. അവിടത്തെ പ്രാപിക്കാൻ വേണ്ടി ഇന്നെ കാര്യങ്ങൾ നമ്മൾ ക്രോസ് ചെയ്യണമെന്നതിന് വളരെ ബുദ്ധിപൂർവമായിട്ടാണ് ആചാര്യന്മാർ എഴുതി വെച്ചത്. പക്ഷെ നമ്മളെന്താ കാണുന്നത്? ദൈവം എന്ന് പറഞ്ഞാൽ ആകാശപഥങ്ങളിൽ ഇരിക്കുന്ന ഒരാളാണ്. അയാളുടെ കഴുത്തിൽ പാമ്പിനെ ഇട്ടിട്ടുണ്ട്, കയ്യിൽ ശൂലമുണ്ട്, അതുണ്ട്, ഇതുണ്ട്, അവിടെ എപ്പോഴും നിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നിന്നെ പൂച്ചിൽ നിങ്ങളെ കുത്തിക്കൊല്ലും, അവിടെ വീട് കത്തിക്കും. ഈ ഒരു കോൺസെപ്റ്റിനെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാക്കി മാറ്റി പെർസോണിഫൈ ചെയ്തു, ദൈവങ്ങളെ പെർസോണിഫൈ ചെയ്തു. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് പോകുന്നവർ മുഴുവൻ സ്വയം നശിച്ചവരാണ്, അഥവാ സ്വയം നശിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് പോകുന്നവരാണ്. ഇത്തരം ആളുകളുടെ മുമ്പിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ രാമകൃഷ്ണ മിഷനിൽ പോയിക്കോളൂ, നിങ്ങൾ ചിന്മയാ മിഷനിൽ പോയിക്കോളൂ, അവിടെ ആൾ ദൈവങ്ങളൊന്നുമില്ല, അവിടെ ആൾ ദൈവങ്ങൾ അവരുണ്ടാക്കില്ല. ചിന്മയാനന്ദൻ പോലും ആൾ ദൈവമായിട്ടില്ല. ഒരു സാധാരണ മനുഷ്യനായിരുന്നു ചിന്മയാനന്ദൻ. മറ്റുള്ളവരെ അദ്ദേഹം അഡ്വൈസ് ചെയ്തു, അഡ്വൈസ് ചെയ്ത് അദ്ദേഹത്തിന് അഡ്വൈസ് അല്ല, വേദങ്ങളിൽ പറയുന്ന കാര്യം പറഞ്ഞു കൊടുത്തു, അത്രമാത്രം. അതുകൊണ്ട് നിങ്ങൾ അവിടെ പോയിട്ട് ഒരു കുഴപ്പമില്ല. ഞാൻ ചിന്മയാ മിഷൻ്റെ ആളോ അല്ലെങ്കിൽ ദയാനന്ദ മിഷൻ്റെ ആളോ അതല്ലെങ്കിൽ മറ്റേ ഇവിടെ ചിദാനന്ദപുരിയുണ്ട് കോഴിക്കോട്, അതിൻ്റെ ആളൊന്നുമല്ല ഞാൻ. നിങ്ങൾ അവിടേക്കും പോയിക്കോളൂ. അവരാരും ആൾ ദൈവങ്ങളോ നിങ്ങൾ അട്ടിമറിക്കാൻ നിങ്ങളുടെ മനസ്സിനെ കവർന്നെടുക്കാൻ അവർ ശ്രമിക്കില്ല. ഉള്ള കാര്യം വേണ്ട പോലെ പറയും. അതിലൊന്ന് രാമകൃഷ്ണ മിഷൻ. പക്ഷേ ഇങ്ങനെയുള്ള ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഒരു സംശയവുമില്ല, ഇല്ലാത്ത രോഗം മാനസികമാണ് കേട്ടോ, ഭ്രാന്തന്മാരായിട്ട് തിരിച്ചു വരുള്ളൂ. അതിൻ്റെ അങ്ങേയറ്റം ചിലപ്പോൾ നിങ്ങൾ സ്വയം ഇല്ലാണ്ടാകും, ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ എടുത്ത് ചാടുകയൊക്കെയും ചെയ്യും. ആയതുകൊണ്ട് തന്നെ ആത്മീയ നേതാവ് എന്നുള്ള നിലയിൽ വാഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സദ്ഗുരു ജഗ്ഗി വാസുദേവൻ്റെ ആശ്രമത്തിലേക്ക് ഒരാൾ, ഡോ ഡോക്ടർ എസ് നേതാവുണ്ടായിരുന്നല്ലോ, കാമരാജ്, അങ്ങേര് ആ ഡോക്ടർ എസ് കാമരാജ് എന്ന് മുപ്പത്തൊമ്പത് വയസ്സും പിന്നെ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള രണ്ട് പെൺമക്കളുടെ പിതാ പിതാവാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് ഏകദേശം ഇങ്ങനെ പോയാലും ഒരു നാൽപ്പത്തിരണ്ട് അമ്പത്തിരണ്ട് അറുപത്തിരണ്ട് അറുപത്തഞ്ച് വയസ്സുണ്ടാകണം. ഈ രണ്ട് പെൺകുട്ടികൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി, ഇവിടെ പോയി, ഇവിടെ കണ്ടോടുകൂടി ആ കുട്ടിയുടെ ആ കുട്ടിയാകെ ലഹരിയിലൊക്കെ അട അടിപ്പെട്ടു. അവരതിനകത്താണ് ലയിക്കാനുള്ള പരിപാടി ഇട്ടു. ഏതായാലും അദ്ദേഹം മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു ഹേബിയസ് കോർപ്പസ് കൊടുത്തു, എൻ്റെ രണ്ട് മക്കളെ കാണാനില്ല എന്ന് പറഞ്ഞ്. പിന്നീടാണ് ഈ കൂടുതൽ കൂടുതൽ അന്വേഷണങ്ങളും കാര്യങ്ങളും വരാൻ തുടങ്ങിയത്. പെൺമക്കളെ ബ്രെയിൻ വാഷ് ചെയ്ത് ശേഷം ഇഷാ ഫൗണ്ടേഷനിൽ അവിടെ ആനസ്തനസ്ഥരാക്കി പുറത്തേക്ക് വിടുന്നില്ല എന്നർത്ഥം. അപ്പം ഇയാളവിടെ ഈ കാമരാജ് ചെല്ലുന്ന സമയത്ത് ഇയാളെന്താ പറഞ്ഞത്? നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, നിങ്ങളുടെ മക്കളെ ഞാൻ ഇവിടെ കെട്ടിയിട്ടിട്ടില്ല എന്നാ പറയുന്നത്. നല്ല പിടവെച്ച് കൊടുക്കാൻ ആൾക്കാരില്ല, അയാളുടെ ചുറ്റും ആൾക്കാരുണ്ട്, പടയ്ക്കാനും പറ്റില്ല. അപ്പം ഈ രീതിയിൽ ഉള്ളൊരു പ്രകടനത്തിലൂടെ ഈ കാമരാജിന് രണ്ട് മക്കളെയൊക്കെ നഷ്ടപ്പെട്ടു.
കേസങ്ങനെ സുപ്രീം കോടതിയിലെത്തി. അതിലെ കേസിൽ ചുമതലയുണ്ടായിരുന്ന ഒരു വലിയൊരു പോലീസ് ഉദ്യോഗസ്ഥൻ, അയാൾ റിപ്പോർട്ട് വന്നു. അതിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ അതിനകത്തുള്ളത്. ഈ ഒരു കാര്യം ദേശീയ മാധ്യമം, നിങ്ങൾക്കറിയാം, സി എൻ എൻ, അവർക്ക് ആരും പേടിയൊന്നുമില്ല, അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വായിക്കാം. കഴിഞ്ഞ കുറേ, ഇംഗ്ലീഷിലാണത്, അതിൻ്റെ മലയാളം ഞാൻ വായിക്കാം. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇഷ ഫൗണ്ടേഷനിൽ കുറേ പേരെ കാണാതായതിൻ്റെയും ആത്മഹത്യ ചെയ്തതിൻ്റെയും പരാതി ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടുകളാണ് പരാതിയിലുള്ളത്. കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളായിട്ട് ഇഷ ഫൗണ്ടേഷൻ്റെ പരാതിയിലുള്ള ആലതുരൈ പോലീസ് സ്റ്റേഷനിൽ ആറ് മിസ്സിംഗ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ അഞ്ചെണ്ണം അന്വേഷണം നിലച്ചതിനാൽ അത് തള്ളിക്കളഞ്ഞു, വിട്ടിട്ടു, അതിന് ഫയൽ ക്ലോസ് ചെയ്തു. അപ്പോൾ അതിൻ്റെക്ക് അവരുടെയും പണി തീർന്നുണ്ടെന്ന് അർത്ഥം. അതിൽ ഒരെണ്ണത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് പറയുന്നു. പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഏഴ് ആത്മഹത്യാ കേസുകളാണ് ഇഷയിൽ നിന്ന് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യയിൽ പറയുന്നു. ഇതിൽ ഫോറൻസിക് ലാബ് റിപ്പോർട്ടിലുള്ള രണ്ട് കേസുകൾ അന്വേഷണത്തിലാണ്. ഇവയ്ക്കെല്ലാം പുറമെ ക്യാമ്പസ് പരിസരത്ത് ഒരു ശ്മശാനമുണ്ട്. അതെന്തിനാണെന്നറിയില്ല, നേരത്തെ ഉണ്ടായിരുന്നതാണോ ഇതിനു വേണ്ടി ഉണ്ടാക്കിയതാണോന്നറിയില്ല. കൂടാതെ അന്തേവാസികളിൽ പോക്സോ കേസുള്ളവർ നിരവധി, ക്രിമിനൽ നടപടികൾ നേരിട്ടവർ നിരവധി, കാലാവധി കഴിഞ്ഞ മരുന്നുകൾ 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 കേന്ദ്രത്തിലെ ആശുപത്രികൾ ഉപയോഗിക്കുന്നതായിട്ട് പോലീസ് റിപ്പോർട്ടുകൾ വേറെയുണ്ട്. റിപ്പോർട്ടിൽ സമർപ്പിച്ചിട്ടുള്ള ഓരോ വിഷയങ്ങളും വളരെ ഗൗരവമുള്ളതാണ്. ഇതാദ്യമായല്ല ഇഷ ഫൗണ്ടേഷനിലെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയരുന്നത്. ജഗ്ഗി വാസുദേവൻ്റെ ആശ്രമത്തിലെ അകത്തളങ്ങളിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ദുരൂഹമാണ് കാര്യങ്ങൾ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശ്രമങ്ങളും സന്യാസിമാരും, അത് സന്യാസിമാർ മാത്രമല്ല, പള്ളിയിലെ അച്ഛന്മാരാകട്ടെ, അവരെല്ലാവരും പെടുന്നതാണ്. അവരെ അവരുടെ അടുത്തേക്ക് അടുക്കില്ല ആൾക്കാർ. കാരണം അവർ അവരായിട്ട് തന്നെ അവർക്കൊരു കൊച്ചു സാമ്രാജ്യമുണ്ട്. അവരുടെ വോട്ട് കിട്ടാൻ വേണ്ടി അവരെന്തെങ്കിലും ചെയ്താൽ കണ്ണടയ്ക്കുകയാണ് പതിവ്. അതിൻ്റെ മറയിൽ കിട്ടിയ ഇളതരം വെച്ചിട്ടാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിലെ സാകേത് പോലീസ് സ്റ്റേഷനിൽ യുവതി നൽകിയ അതിക്രമങ്ങളടക്കം ഈ സംഭവത്തെക്കുറിച്ച്, ആദിവാസി ഭൂമി കയ്യേറ്റം ചെയ്ത അന്വ അങ്ങനെ ഒരു കാര്യം അവിടെ അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. ഏതായാലും കൂടുതൽ അധികാര ഉദ്യോഗസ്ഥ വൃത്തങ്ങളെ കയ്യിലിട്ട് അമ്മാനമാടുന്ന ഒരാളാണ് ഇയാൾ. ഈ അടുത്ത കാലത്താണ് അവിടെ അമിത്ഷാ വന്നത്. എന്തൊരു കാര്യത്തിനും അവിടെ വിളിച്ചു വരുത്തുന്ന അത്തരം ആളുകളെ വിളിച്ചു വരുത്തുന്നത്. വിളിച്ചു വരുത്തി തിരിച്ചു പോണ സമയത്ത് പാർട്ടി ഫണ്ട് എന്ന് പറഞ്ഞിട്ട് പത്ത് കോടി രൂപ കൊടുത്താൽ അതിൽ അനുഭവപ്പെടാനുമില്ല, അതുകൊണ്ട് വെറുതെ വിളിച്ചു വരുത്തി കൊണ്ടുവിടില്ലല്ലോ. അതുകൊണ്ട് പാർട്ടി വൃത്തങ്ങളെ കയ്യിലിട്ട് അമ്മാനമാടുകയാണ് ചെയ്യുന്നത്. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഒരു ഡമ്മി ഗോഡ്, ആൾ ദൈവം, ആ അവസ്ഥയിലാണ് ഇയാളിപ്പോൾ നിലനിൽക്കുന്നത്. പക്ഷേ പലവരും ചിലപ്പോൾ ഇയാളോട് ദേഷ്യമുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ആശ്രമ സംവിധാനങ്ങളോട് എതിർപ്പുള്ളവരായിരിക്കാം. എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, അധികം താമസിയാതെ വിലങ്ങ് വീഴും എന്ന് പറയുന്നവരുണ്ട്. സത്യാവസ്ഥ കാലം തെളിയിക്കട്ടെ. നമസ്കാരം.